മുഖവാക്ക്. സെക്യുലർ പാർട്ടികളും മുസ്ലിങ്ങളെ അവഗണിക്കുന്നു. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട സമുദായം മുസ്ലിങ്ങൾ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങളും വീഡിയോ ക്ലിപ്പുകളുമാണ് സംഘ്പരിവാറിന്റെ ഏറ്റവും വലിയ പ്രചാരണായുധമെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഒരിക്കൽ കൂടി അടിവരയിട്ടു. മതസൗഹാർദ്ദത്തിന്റെ വക്താവായി നിലകൊള്ളേണ്ട ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് ഹെയ്റ്റ് സ്പീച്ചിൽ ഒന്നാമൻ. ഹിന്ദു വോട്ട് സമാഹരിക്കാമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം ചിലപ്പോൾ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ചു. മുസ്ലിങ്ങൾ സ്വന്തം ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതര സമുദായങ്ങളെ പേടിപ്പിച്ചു. നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ കൊണ്ടുപോയി കളയും എന്ന് മുന്നറിയിപ്പ് നൽകി. ഇത് കേവലം വോട്ട് തട്ടാനുള്ള വാചക കസർത്തല്ല എന്ന് വ്യക്തം. കഴിഞ്ഞ 10 വർഷമായി മോദി ഗവൺമെന്റ് തുടർന്നുവരുന്ന മുസ്ലിം വിരുദ്ധതയുടെ തുടർച്ച മാത്രമാണ് ബിജെപി തെരഞ്ഞെടുപ്പ് റാലികളിൽ മുഴങ്ങിക്കേട്ടത്. മുസ്ലിങ്ങളെ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ദുർബലപ്പെടുത്താനുള്ള ഒട്ടേറെ നീക്കങ്ങൾ മോദി ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഏറ്റവും ഒടുവിൽ മുസ്ലിം മതപഠന കേന്ദ്രങ്ങളായ മദ്രസകൾ പൂട്ടിക്കാനുള്ള ശ്രമങ്ങൾക്കും തുടക്കം കുറിച്ചു. ദരിദ്രരായ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നൽകിവരുന്ന സ്കോളർഷിപ്പുകളിൽ ഒട്ടുമിക്കവാറും ഇതിനകം നിർത്തിക്കഴിഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയെ കാര്യമായി ബാധിക്കുന്ന നീക്കമാണിത്. മൂന്നാമതും അധികാരത്തിലെത്തിയാൽ ഇത്തരം നീക്കങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നതിന്റെ സൂചനകളാണിതെല്ലാം. ഒരു ഭാഗത്ത് സർവ്വമേഖലകളിൽ നിന്നും മുസ്ലിങ്ങളെ അകറ്റി നിർത്താൻ ആസൂത്രിത ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ മതേതര കക്ഷികൾ ഇതര സമുദായങ്ങളുടെ അവകാശങ്ങൾ വരെ അവർക്ക് പതിച്ചു നൽകുന്നു എന്ന പച്ചക്കള്ളമാണ് സംഘ്പരിവാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സെക്യുലർ പാർട്ടികളോ അവരും മുസ്ലിങ്ങളെ അവഗണിക്കുകയാണ്. ജനസംഖ്യാനുപാതികമായി പാർലമെന്റിലും അസംബ്ലിയിലും മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിൽ അവർക്കും താൽപ്പര്യമില്ല. മുസ്ലിങ്ങളെ കേവലം വോട്ട് ബാങ്കുകളായേ സെക്യുലർ പാർട്ടികളും കാണുന്നുള്ളൂ. മുസ്ലിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്കു നേരെ പോലും അവർ കണ്ണു ചിമ്മുന്നു. മുസ്ലിം പ്രശ്നങ്ങളിലൊന്നും കൃത്യമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. സംഘ്പരിവാർ അപ്പുറത്തുള്ളതുകൊണ്ട് മുസ്ലിം സമുദായം തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ നിർബന്ധിതരാണ് എന്ന കണക്കുകൂട്ടലിലാണ് അവർ. മുസ്ലിം പ്രശ്നങ്ങളിലൊന്നും ഒരു സ്റ്റാൻഡും എടുക്കാതെ അവരുടെ വോട്ട് കിട്ടുമെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ നഷ്ടപ്പെടുത്തിയേക്കാവുന്ന പണിക്ക് എന്തിന് പോകണം എന്നാണവരുടെ ചിന്ത. CAA, NRC വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ നേതൃതലത്തിലേക്ക് മതേതര കക്ഷികൾ വരാത്തതിന്റെ കാരണവും അതാണ്. തെരഞ്ഞെടുപ്പുകളിൽ വളരെ വീറോടെയും വാശിയോടെയും മതേതര കക്ഷികൾക്കുവേണ്ടി രംഗത്തിറങ്ങാറുണ്ട് മുസ്ലിം സമുദായം. പക്ഷേ അവരുടെ ന്യായമായ അവകാശങ്ങൾക്കു വേണ്ടി പോലും ശബ്ദമുയർത്താൻ സെക്യുലർ പാർട്ടികൾ തയ്യാറാവാത്ത സ്ഥിതിവിശേഷമാണ്. മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണിത്. സംഘ്പരിവാർ അധികാരത്തിൽ നിന്ന് പോയാലും മുസ്ലിം പ്രശ്നങ്ങളിൽ മറിച്ചൊരു നിലപാട് ഉണ്ടാവുന്നില്ലെങ്കിൽ മുസ്ലിം നേതാക്കളും പണ്ഡിതന്മാരും കൂട്ടായ്മകളും ഈ വിഷയം കാര്യഗൗരവത്തിൽ ചർച്ച ചെയ്യണം. ഇതിനെ മറികടക്കാൻ കൂട്ടായി സ്ട്രാറ്റജികൾക്ക് രൂപം നൽകണം. അല്ലാത്തപക്ഷം വലിയ തിരിച്ചടികളെയാവും സമുദായം അഭിമുഖീകരിക്കേണ്ടി വരിക.